നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയാതിരുന്ന എത്രയോ കാര്യങ്ങൾ ഇന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നായ പാത്രത്തിൽ തലയിട്ടാൽ നിങ്ങൾ 7 പ്രാവശ്യം കഴുകണം എന്ന് പറഞ്ഞു. അതിൻ്റെ യുക്തി സഹാബത്ത് അന്വേഷിക്കാൻ പോയിട്ടില്ല. അതിലൊരു പ്രാവശ്യം നിങ്ങൾ മണ്ണ് കൊണ്ട് കഴുകണമെന്ന് പറഞ്ഞു. എന്തിനാ ഒരു പ്രാവശ്യം കഴുകുക, പിന്നെ എന്തിനാ 7 പ്രാവശ്യം കഴുകുന്നത്? അതിനെന്താ മണ്ണ് കൊണ്ട് കഴുകുന്നത്? ആ യുക്തി നമുക്ക് മനസ്സിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സംസമിന് ബറക്കത്തുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അത് ഭൂമിയിലെ ഖൈറുൽ മാ, ഏറ്റവും ഏറ്റവും പരിശുദ്ധമായ ഖൈറുള്ള വെള്ളമാണെന്ന് മനസ്സിലാക്കാൻ പ്രവാചകൻ പഠിപ്പിച്ചു. സഹാബത്ത് അങ്ങനെ തന്നെ ഉൾക്കൊണ്ടു. അവർ ലാബിലേക്ക് ടെസ്റ്റിന് ഓടിയിട്ടില്ല. പക്ഷെ ഇന്ന് ലാബിൽ ടച്ച് ചെയ്താൽ നമുക്കതിൻ്റെ മഹത്വം മനസ്സിലാകുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത്, അങ്ങനെ വിശുദ്ധ ഖുർആനും ഹദീസുകളും പഠിപ്പിക്കുമ്പോൾ പഠിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ യുക്തിക്കെതിരായി വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് അത് നമ്മുടെ യുക്തിയുടെയും കാഴ്ചയുടെയും അതുപോലെ തന്നെ നമ്മുടെ വിവരത്തിൻ്റെയും പരിമിതിയാണ്.